വോട്ട് തേടി ക്ഷേത്രസന്നിധിയിലെത്തിയ ജെയ്ക് സി തോമസിനെ കണ്ട് പൊട്ടിക്കരഞ്ഞ ഒൻപതാം ക്ലാസ്സുകാരി.
എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി. എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നേ? ഭാഗ്യം ഭാഗ്യം, ഭാഗ്യം, നീ അറിഞ്ഞോ?
പറയല്ലേ,
എല്ലാം തകർന്നു. രഹസ്യമാടി.
പറയല്ലേ?
പറയാതിരിക്കാൻ പറ്റില്ല മോനെ.
അകലക്കുന്നം മറ്റക്കര തുരുത്തിപ്പള്ളിക്കാവ് ദേവി ക്ഷേത്രത്തിലെ സപ്താഹത്തിനെത്തിയപ്പോഴായിരുന്നു ഈ അപൂർവ കാഴ്ച.
തുരുത്തിപ്പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് വോട്ട് തേടിയാണ് LDF സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസ് ഈ ക്ഷേത്ര സന്നിധിയിലെത്തിയത്. അപ്പോൾ ജെയ്ക്കിന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് ഒരു പെൺകുട്ടി എത്തുന്ന കാഴ്ച ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ജെയ്ക്കിനെ ഇഷ്ടപ്പെടുന്ന സാന്ദ്ര പ്രസാദിന് അദ്ദേഹത്തെ ആദ്യമായി നേരിൽ കണ്ടതിന്റെ സന്തോഷമായിരുന്നു.
ആ പെൺകുട്ടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
ജെയ്ക് സി തോമസ് എന്ന് പറയുന്നത് യുവത്വത്തിന്റെ നായകൻ എന്നാണ് ഞാനൊക്കെ പറയുന്നത്.
എന്തൊരു ചിരിപ്പിക്കലാണ് ഇവര് ചെയ്യുന്നത്.
എനിക്കറിയില്ല, സത്യമായിട്ടും ആ മനുഷ്യൻ, അദ്ദേഹത്തെ കാണുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
പക്ഷെ ഇന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വരവ് എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു.
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
സത്യമായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
എന്റെ ഗുരുവായൂരപ്പനാണ് സത്യം.
ഞാൻ പറഞ്ഞല്ലോ, യുവത്വത്തിന്റെ നായകൻ, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഞങ്ങളെഇങ്ങനെ കൊല്ലല്ലേ.
അദ്ദേഹത്തിനോട് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ,
അയ്യേ, ഒരിക്കലാകുന്നതായിരിക്കും.
നമ്മളൊരു സബ്ജക്ട് ഇട്ട് കൊടുക്കാന്ന് വെച്ചു, അദ്ദേഹം അത് എത്ര വ്യക്തമായിട്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എനിക്ക് സത്യമായിട്ട് ഒത്തിരി ഇഷ്ടമാണ് ജെയ്ക് സി തോമസിനെ. സത്യമായിട്ടും ഞാനിപ്പോൾ ദൈവത്തിന്റെ മുന്നിൽ നിന്നാണ് പറയുന്നത്, സത്യമായിട്ടും എനിക്ക് ഒത്തിരി കാണണം എന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യനെ
ആണോ?
അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോൾ എനിക്കുണ്ടായ ആ ഒരു സന്തോഷം സത്യമായിട്ടും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാനവിടെ ഫ്രണ്ടിലിരുന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ കയറി വരുന്ന കണ്ടപ്പോഴത്തേക്കും ശരിക്കും ഞെട്ടിപ്പോയി സത്യമായിട്ടും.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.